എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉണക്കമാങ്ങ എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. മാങ്ങയും പച്ചമുളകും കൂടി ഒന്ന് വേവാനായിട്ട് വയ്ക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് തേങ്ങ എടുക്കാവുന്നതാണ്. ഇതിലേക്ക് കുഞ്ഞുള്ളിയും അല്പം മഞ്ഞൾപ്പൊടിയും അല്പം ചെറിയ ജീരകവും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ കറി വയ്ക്കുമ്പോൾ തേങ്ങയും വെള്ളവും വേറെ വേറെയായിട്ട് കിടക്കും. മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. അതിൻ്റെ പുളിയൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. തീ കുറച്ച് വെച്ച ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ വേണം ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. കറി തിളച്ചു പോവരുത്. ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുഞ്ഞുള്ളിയും ചുമന്ന മുളകും കറിവേപ്പിലയും കൂടി ചൂടാക്കിയെടുക്കാം. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത ശേഷം ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ എല്ലാവരും തയ്യാറാക്കി നോക്കുക.